Hello, welcome to Hungry Guys. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ പട്ടത്തുള്ള റാപ്പേ ലൂപ്പ് എന്ന് പറയുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ഷോപ്പിലാണ് കേട്ടോ. ഇവിടുത്തെ ആനിമൽ ഫ്രൈസിനെയും ഷവർമേനെയും ബർഗേഴ്സിനെയൊക്കെ കുറിച്ച് ഒരുപാട് നല്ല റെസ്പോൺസാണ് ഞാൻ വീഡിയോസിലൂടെയൊക്കെ കണ്ടത്. അപ്പോൾ എന്താണ് എന്നൊക്കെ അറിയാനായിട്ട് ഞാൻ ദേ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ചിക്കനിലും ബീഫിലും ഫലാഫലിലുമാണ് ഷവർമാസ് ഉള്ളത് കേട്ടോ. ഇവിടുത്തെ റിവ്യൂസൊക്കെ നോക്കിയപ്പോൾ ഇവിടുത്തെ പാക്കേജിങ്ങും നീറ്റും ഇവിടുത്തെ ഫുഡിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുടെയൊക്കെ കാര്യമാണ് എടുത്ത് നിന്നിരുന്നത്. ഇവിടെ റെഗുലർ ഷവർമയുണ്ട്, പിന്നെ ഇവരുടെ ലെബനീസ് ഷവർമയുണ്ട്, അറബിക് ഷവർമയുണ്ട്, പിന്നെ അത് OG എന്ന് പറയുന്നൊരു ഷവർമയുണ്ട്, ഡുവോ ലൂപ്പോ ഷവർമയുണ്ട്. ഒരുപാട് ഷവർമ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ചിക്കനിലും ബീഫിലും ഫലാഫലിലും. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ അവിടുത്തെ ഓരോ ഷവർമാസിന്റെയൊക്കെ പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. ദേ ഇപ്പോൾ കാണുന്നതാണ് Falafel ഷവർമയെ. ഇവരുടെ ആ സ്പെഷ്യൽ മയോണൈസിന്റെ കൺസിസ്റ്റൻസിയൊക്കെ കണ്ടിട്ടില്ലേ? കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഫുഡിന്റെ മേക്കിംഗ് വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള കുറേ പേരുണ്ടെന്നറിയാം. അപ്പോൾ അവർക്കായിട്ട് ഞാൻ കുറച്ച് ബിറ്റ്സ് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണേണ്ട ഡയറക്റ്റ് ഫുഡിലോട്ട് പോകാനാണെങ്കിൽ നിങ്ങൾ ഫോർവേഡ് ചെയ്താൽ മതി. ഇവിടെ ഒരുപാട് അവാർഡ്സ് കിട്ടിയിട്ടുള്ള നമ്മുടെ റാപ്പേ ലൂപ്പിന് ഒരുപാട് അവാർഡ്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞായിരുന്നു. ദേ ഇതാണ് റാപ്പേ ലൂപ്പിന്റെ അകത്തെ ആംബിയൻസ് കേട്ടോ. നല്ലൊരു ആംബിയൻസ് തന്നെയാണ്. കുറച്ച് നേരം ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലോട്ട് തന്നെ നമ്മുടെ ഫുഡ് ഓർഡർ ചെയ്തത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 4-5 ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു ബർഗർ, ടോട്ടിയ സ്ലൈഡർ, ബർഗറിൽ വന്നിട്ട് NYC smashed ബർഗറാണ് കേട്ടോ. പിന്നെ ഡുവോ ലൂപ്പോ Shawarma, ആനിമൽ ഫ്രൈസ്, പിന്നെ ഇവിടുത്തെ ഷെഫിന്റെ സ്പെഷ്യൽ 3 in 1 box.
ഫസ്റ്റ് തന്നെ ഞങ്ങൾ ട്രൈ ചെയ്തത് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ആനിമൽ ഫ്രൈസ് ആണ് കേട്ടോ. ഒരുപാട് പേരുടെ വീഡിയോയിൽ കണ്ട് ഞാൻ കൊതിയായിട്ടിരിക്കുന്ന ഐറ്റമാണ്. ഫസ്റ്റത്തെ ബൈറ്റിൽ തന്നെ ഒരു ഹെവൻലി ഫീലാണ് കേട്ടോ കിട്ടിയത്. ആ ചീസിൻ്റെ ഫ്ലേവറും കാരമലൈസ്ഡ് ഓണിയൻ്റെ ഫ്ലേവറും ഫ്രഞ്ച് ഫ്രൈസും ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന പാറ്റി മീറ്റൊക്കെ സെറ്റ് ടേസ്റ്റ് തന്നെയായിരുന്നു. എൻ്റെ ഒപ്പം വന്ന രണ്ടു പേർക്കും ഈ ആനിമൽ ഫ്രൈസ് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആനിമൽ ഫ്രൈസ് എൻജോയ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഞങ്ങൾ കൈവച്ചത് ടോർട്ടിയ സ്ലൈഡറിലായിരുന്നു കേട്ടോ. ടോർട്ടിയ സ്ലൈഡറിലും വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഞാൻ കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഐറ്റമാണ്. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ടോർട്ടിയ ബ്രെഡിൽ ചെഡാർ ചീസും സ്മാഷ്ഡ് പാറ്റിയൊക്കെ വരുന്നൊരു കിട്ടിലൻ ഐറ്റം. ഫസ്റ്റ് ബൈറ്റിൽ തന്നെ എനിക്ക് ഈ ടോർട്ടിയ സ്ലൈഡറിൽ നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ NYC smashed burger. Nice item തന്നെയായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബന്നുമായിരുന്നു. അകത്തെ പാറ്റി ആയിരുന്നാലും അതിൽ യൂസ് ചെയ്തിരിക്കുന്ന വെജീസൊക്കെ ആയിരുന്നാലും നല്ല ക്വാളിറ്റിയുള്ള ബർഗർ തന്നെയായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഐറ്റം കേട്ടോ. കുബൂസും റൊമാലിയും ഫലാഫലും ചിക്കനും ബീഫും ഫ്രഞ്ച് ഫ്രൈസും സ്പെഷ്യൽ സോസൊക്കെ വരുന്ന അടിപൊളി ഐറ്റം. റൊമാലിയുടെ ഒപ്പം കഴിക്കാനായിരുന്നാലും അത് പ്ലെയിനായിട്ട് കഴിക്കാനായിരുന്നാലും ഒടുക്കത്തെ ഫ്ലേവറായിരുന്നു കേട്ടോ. പിന്നെ കുബൂസിൽ റോൾ ചെയ്തും കടിച്ചു നോക്കി, അതും വേറെ ലെവലായിരുന്നു. നമ്മൾ മൂന്ന് പേർക്കും അത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഐറ്റം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് മൊഹീറ്റോസ് കൂടെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഡുവോ ലൂപ്പോ Shawarma എന്ന് വെച്ചാൽ ചിക്കനും ബീഫിൻ്റെയും ഒരു മിക്സാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ റാപ്പേ ലൂപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. പോയിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും പോവുക. ഞാൻ മസ്റ്റ് മസ്റ്റ് ട്രൈ തന്നെ പറയാം. അങ്ങനെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ സ്പോട്ടിന്റെ ലൊക്കേഷൻ മറക്കണ്ട, പട്ടം റാപ്പേ ലൂപ്പ്.